നാപ്പത് പോട് പറ്റിപ്പോയെന്ന് പറ.
ഞങ്ങൾ അറിയാതെ വന്നു പോയതാണ്, അറിയാതെ ഞങ്ങളടുത്ത് വന്ന് പെട്ടതാണ്.
നിങ്ങൾ കിള്ളായിത്തരം കാണാൻ സമയമില്ല.
ഇല്ല ഞങ്ങളില്ല, അനക്ക് ഒന്നാമത് സുഖമില്ല, പിന്നെ എന്തിനാ വെറുതെ.
എന്നാ പിന്നെ സുഖ.
കളിയിട് കളിയിട്.
അങ്ങനെ അങ്ങനെ കളിക്കരുത് കേട്ടോ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, അടി കഴിയാൻ കഴിയില്ല.
ഞങ്ങളില്ല.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, അടി കഴിയാൻ കഴിയില്ല. കളിക്കൂ. ഒറ്റ പണിഷ്മെന്റ്,
ബസ് ബസ് സ്റ്റോപ്പ് ത്രീ കഴിഞ്ഞു, സിംഗിളും കഴിഞ്ഞു.
ഒറ്റ ഒറ്റ പണിഷ്മെന്റ് എടുക്കുക, കളിക്കും. അങ്ങനെ ഒറ്റ പാട്ട് നിന്നു, ഒരു പാട്ട് നോക്കണം.
എന്നാ പോയിക്കോ, കളി ഉണ്ടെങ്കിൽ ഇടാ, അല്ലെങ്കിൽ പോയിക്കോ.
റോഫല ഒന്ന് കരഞ്ഞോ?
ആ
ഏ ഏ ഏ ഏ ഏ ഏ
തോക്കൂല ഉറപ്പാണ്, തോക്കൂല.
ഗെയിം ഇടാൻ പറഞ്ഞിട്ട് ഞങ്ങള് ഗെയിം ഇടാൻ പറഞ്ഞിട്ട് ഇവിടെ ആരെ പേടിച്ച് പോകുന്നത് കളി ഇടാതെ? ഞങ്ങളാ?
ആര് ഞാള് പണിഷ്മെന്റ് നിങ്ങൾ എടുക്കുക,
ഞങ്ങൾ ഞങ്ങളില്ല.
കരയേണ്ടത് നിങ്ങളാണ്
ഞാളുണ്ട്
നിങ്ങള്.
കരയേണ്ടത്. ഓക്കെ, നിങ്ങളാണ്
പണിഷ്മെന്റ് നിങ്ങൾ എടുക്കുക,
നമ്മൾ തോറ്റിട്ട് നമ്മൾ ഇപ്പോഴും കളി ഇടാൻ
കരയേണ്ടത്.
ഞങ്ങ
തയ്യാറാണ്.
പണിഷ്മെന്റ് നിങ്ങൾ എടുക്കുക, ഞാള് ഗെയിം ഇടും.
നിങ്ങളാണ് പേടിച്ചിട്ട് പോണത്. ഓക്കെ,
പണിഷ്മെന്റ് നിങ്ങൾ എടുക്കുക, ഞാള് ഗെയിം ഇടും. ഞാള് പറഞ്ഞ പണിഷ്മെന്റ് നിങ്ങൾ എടുക്കുക.
ഒരു കാര്യം പറ്റാനോട് ഒരു കാര്യം പറ്റാ മാൾട്ടിയ,
നിങ്ങൾ ഡാൻസ് വെച്ചിട്ട് മാർക്കറ്റ് ചെയ്യില്ല. മൂന്ന് ഓപ്ഷൻസ് എപ്പോഴും എല്ലാ കളിക്കും ഒരുപോലെ തന്നെയാണ് ഗെയിം.
ഒരു കാര്യം കേട്ടോ ജി, ഒരു കാര്യം കേട്ടോ. ഞാൻ കളിക്കായിയാണ്, ഓക്കെ. ഇവിടെ എം ആർ ഇവിടൊക്കെ ഇരിക്കട്ടെ, കളിച്ചോന്ന് പറഞ്ഞോട്. ഞാൻ കളിക്കായ വേണ്ട, എന്തിനാണ് ഞാൻ കളിക്കായിരിക്കുക, ഓക്കെ.
എല്ലാരും പറയുന്നുണ്ട് കളിക്കുക. ആ
ഇവിടെ എം ആർ എഴുതി വിടുന്നു കളിക്കുന്നു, ഞാൻ കളിക്കാതിരിക്കുക
എന്തുകൊണ്ട് കളിക്കാതിരിക്കുന്നേ? നിങ്ങൾ അങ്ങനെ ഒരാൾ കളിക്കാൻ പറഞ്ഞാൽ നിങ്ങൾ കളിക്കുന്ന വ്യക്തിയാണ്. അങ്ങനെ കളിക്കാതിരിക്കുന്ന അത് പറയേണ്ട കാര്യമൊന്നുമില്ല.
വേണ്ട. ഞങ്ങള് ബസ് സ്റ്റോപ്പിൽ കഴിഞ്ഞു, സിംഗിളും കഴിഞ്ഞു, ഇനി വേണ്ട.
ഓക്കെ ഓക്കെ ഓക്കെ
പിന്നെ കൂടുതൽ എന്തിനാ പിന്നെ ഡയലോഗ്?
നിങ്ങൾ ഇങ്ങനെ കാര്യം ഗെയിം ഇടാറില്ല. ഇന്നലെ കുറെ നേരം കഴിഞ്ഞിട്ട് ഗെയിം ഇട്ടല്ലോ.
അല്ലല്ല, മാൾട്ടിക്ക് വെജാ, ഓൾക്ക് സുഖമില്ല,
കുഴപ്പമില്ല, എനിക്ക് സുഖമില്ലെങ്കിൽ ഞാൻ ഞാൻ സഹിച്ചു, ഞാൻ സഹിച്ചു.
ഇന്നലെ കാര്യം എന്റെ അടുത്ത് കുറെ ഗെയിം ഇട്ടല്ലോ സിംഗിൾ മാച്ച് കഴിഞ്ഞിട്ട്.
എല്ലാം നിങ്ങൾ ഒരു ഒരു പണിഷ്മെന്റ് എടുക്കും,
വേണ്ട.
അതെന്താ ഓരോ ദിവസം ഓരോ നിയമം?
അങ്ങനെ കളിക്കും.
ഏത്
അല്ല, നിങ്ങളെ നിങ്ങൾ അങ്ങനെ പണിഷ്മെന്റ് എടുക്കും, കളിക്കും.
സോറി പറഞ്ഞിട്ട് പോയിക്കോ, തെറ്റ് പറ്റി പോയി.
ആ അവിടെ അവിടെ എം ആർ പറയുന്നുണ്ട് കളിക്കണ്ടെന്ന് പറഞ്ഞു, അതുകൊണ്ട് കളിച്ചില്ല.
അതായത്
ഓക്കെ, ഞാൻ കണ്ടു.
ഇല്ല ഇല്ല, ഇത് അന്റെ മാരി രണ്ട് ബോൾ നോക്കുന്ന പരിപാടി ഞങ്ങൾക്കില്ല.
ഞാൻ കാണിക്കണോ? ഞാൻ കാണിക്കണോ? നിങ്ങൾ അത് പറഞ്ഞത് ഞാൻ കാണിക്കണോ? ഞാൻ കാണിക്കണോ എം ആർ പറഞ്ഞത്?
അന്റെ മാരി രണ്ട് ബോൾ നോക്കുന്ന പരിപാടി ഞങ്ങൾക്കില്ല.
ആ പിന്നെ എന്തിനാ നിങ്ങൾ പറഞ്ഞ അവിടെ കളിക്കാൻ പറഞ്ഞ കളിക്കുന്നില്ല?
ആ പിന്നെന്ത്, ഒരു ബോളിനെ പുറം നോക്കി ഒരു ബോൾ അവിടെ പോകണേ, ഞങ്ങൾ ഒറ്റ ബോളുള്ളൂ, ഒറ്റ ഒറ്റ ബോളുള്ളൂ.
എന്നോട് കളിക്കാൻ പറഞ്ഞിട്ട് കളിക്കുന്നില്ല പറഞ്ഞേ. അങ്ങനെ നുണയൊന്നും പറയണ്ട, നുണയൊന്നും പറയണ്ട. കളിക്കാൻ ധൈര്യം ഉണ്ടെങ്കിൽ അങ്ങനെ ഗിഫ്റ്റ് പറഞ്ഞ് കളിക്കണമെങ്കിൽ ഇറങ്ങിപ്പോ, ഇറങ്ങിപ്പോ.
ആ ആ
നോ പ്രോബ്ലം.
ആ ഞങ്ങൾ ഞങ്ങൾക്ക് സുഖമില്ലല്ലോ, അവർക്ക് വെജല്ലോ വെജല്ലോ
അങ്ങനെ പറ. ഗിഫ്റ്റ് പറഞ്ഞു കളിക്കണ്ടെങ്കിൽ ഓക്കെ, താൻ പോ, താൻ പോ, താൻ പോ.
വെജല്ലോ, അവർക്ക് വെജല്ലോ. അല്ല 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 മ്യൂട്ടാണ്, പൊയ്ക്കോ.
എനിക്ക് ഭരത്തല്ല, എനിക്ക് ഭരത്തല്ല മകളുട്ടി,
എന്തിനാ പിന്നെ വലിയ ഡയലോഗ് അടിക്കുന്നത്? എം ആർ
ഭദ്രകാളി
എന്നാ പിന്നെ ഒച്ച എടുക്കല്ല,
പറഞ്ഞു,
തുള്ളമാരി തുള്ളണ്ട
എനിക്ക്
നിങ്ങളല്ലേ പറഞ്ഞത്?
വിട്ടോ.
ഭരത്താവും.
എം ആർ പറഞ്ഞു കളിക്കുന്നു പറഞ്ഞു, ഞാൻ കളിക്കാൻ പറഞ്ഞു.
ഞാൻ കേക്കൂല, എന്ത് പറഞ്ഞാലും കേക്കൂല.
ആ അതെ, കള്ള കള്ളത്തരം പുറത്തെടുക്കുക.
ഒരു ഫോണിന്ന് മറ്റേ ഫോണിന്ന് നോക്കുന്നു,
ഒന്നാമത് എനിക്ക് കയ്യേല
പ്രശ്നമായി.
ഞങ്ങൾക്ക് ആകെ ഒരൊറ്റ ഫോണുള്ളൂ.
മകളുട്ടി, അതിനടുത്ത് ഇനി ഒച്ച വെച്ചാൽ വെറുതെ തല കറിയും.
ആ അതെ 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 അതെ.
ആ
ഞാൻ ഞാൻ പോകുന്നു, കളിക്കുന്നില്ലല്ലോ.
മകളുട്ടി, ഇനി ഒച്ച വെക്കല്ലേ, തല കറിയും.
അവസാന റിക്വസ്റ്റ് ആണ് ഗെയിം റിക്വസ്റ്റ്. എടുക്കാൻ പറ്റുന്നവരെടുക്ക്.
അതെ.
എന്നാ വരുമ്പോ.
ഏ ഇവർക്ക് സുഖമില്ലടാ, കളിച്ചണ്ട.
ഇത് ഡിക്ലൈൻ ചെയ്യുകയാണെങ്കിൽ ഓക്കെ, ബൈ ബൈ ബൈ. ഇനി കഥ പറയണ്ട.
<laughs>